ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
Kids അമ്പത് ശതമാനം സാമ്പത്തിക സഹായത്തോടെ സ്കൂൾ കിറ്റ് വിതരണം ചെയ്തു.
ഇന്റഗ്രേറ്റഡ് ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷന്റെ സഹകരണത്താൽ അൻപത് ശതമാനം സാമ്പത്തിക സഹായത്തോടെ സ്കൂൾ കിറ്റ് വിതരണം കിഡ്സ് ക്യാമ്പസിൽ വെച്ച് സംഘടിപ്പിച്ചു. അധ്യയന വർഷാരംഭം എല്ലാ വിദ്യാർത്ഥികൾക്കും പഠനോപകരണങ്ങൾ ലഭ്യമാക്കണമെന്ന ലക്ഷ്യത്തോടെയാണ് കിഡ്സ് ഈ പദ്ധതി മുന്നോട്ട് വച്ചത്. കെ ജി ക്ലാസുകൾ മുതൽ ഹയർ സെക്കൻഡറി വിഭാഗം വരെയുള്ള വിദ്യാർത്ഥികൾക്കായി അറുന്നൂറ് സ്കൂൾ കിറ്റുകളാണ് കിഡ്സ് വിതരണം ചെയ്തത്. Kids executive director Reverend Father Paul Thomas Kalathil അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്കൂൾ കിറ്റ് വിതരണോദ്ഘാടനം കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലം M L A V R Sunilkumar നിർവഹിച്ചു.
നമുക്ക് പുറകെ വരുന്നവരോട് കൂടി ആ, സ്നേഹിക്കുക, പ- പുറകെ വരുന്നവരെ സ്നേഹിക്കുവാനും സഹായിക്കുവാനുമുള്ള നല്ല മനസ്സ് സൃഷ്ടിക്കുക എന്നുള്ളൊരു നല്ലൊരു ഉദ്ദേശമാണ് ഇവിടെ നമുക്കായിട്ട് ആ, ചെയ്യുന്നത്. ഇതൊരു മാതൃകയാണ്. മറ്റുള്ളവർക്ക് കൂടി നന്മ ചെയ്യുവാൻ കൂടിയിട്ടുള്ളൊരു മാതൃകയായിട്ട് നിങ്ങൾ കാണേണ്ടതായിട്ടുണ്ട്. നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ ഒട്ടനവധി മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ലോകമറിയുന്ന വിദ്യാർത്ഥികളായിട്ട് നിങ്ങൾ പഠനത്തെ കാണേണ്ടതായിട്ടുണ്ട്. നമ്മുടെ പാഠപുസ്തകങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന കൊച്ചുമക്കളെയല്ല ഞങ്ങൾക്ക് വേണ്ടത്. ലോകത്തെ മുഴുവൻ അറിവുകളെയും ഈ ഇന്നത്തെ കാലഘട്ടത്തിനനുസൃതമായിട്ട് മാറ്റിയെടുക്കാൻ കഴിയുന്ന രീതിയിലേക്ക് സമ്പാദിക്കുവാൻ, അറിവ് സമ്പാദിക്കുവാനുള്ള നല്ല മക്കളായിട്ട്, അവിടെയാണ് വിജയമെന്ന് പറയുന്നത്. ഇന്നത്തെ പാഠപുസ്തകങ്ങളിൽ നിന്നുള്ള അറിവിൽ നിന്ന് വിഭിന്നമായിട്ട് ലോകത്തൊത്തിരി അറിവുകൾ ഇന്നെല്ലാ മേഖലകളിലും ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. ശാസ്ത്രപരമായിട്ടുണ്ട്, ചരിത്രപരമായിട്ടുള്ള.
ഒരുപാട് മാതാപിതാക്കൾക്ക് ആശ്വാസവും വിദ്യാർത്ഥികൾക്കേറെ സന്തോഷവും നൽകുന്ന അഭിനന്ദാർഹമായൊരു പദ്ധതിയാണ് കിഡ്സ് സംഘടിപ്പിച്ചതെന്ന് അദ്ദേഹം തന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. തുടർന്ന് N G O confederation Thrissur ജില്ലാ കോർഡിനേറ്റർ സഫീർ മുഖ്യപ്രഭാഷണം ന- നടത്തി. കൊടുങ്ങല്ലൂർ വാർഡ് കൗൺസിലർ ജോണിക്കുട്ടൻ ആശംസകൾ നേർന്നു. Kids assistant director Father Biyon Thomas സ്വാഗതം പറഞ്ഞു. Kids assistant director Father Ebenezer Antony നന്ദി പറഞ്ഞു.
സ്ത്രീകൾക്ക് വേണ്ടി ടൂ വീലർ പകുതി പൈസയ്ക്ക് നമ്മൾ നൽകി. അതോടൊപ്പം തയ്യൽ മെഷീനുകൾ നൽകി. കുട്ടികൾക്ക് പഠിക്കുന്നതിന് വേണ്ടി ലാപ്ടോപ്പുകൾ നൽകി. ഇനി വഞ്ചി, വല ഇങ്ങനെയുള്ള സംവിധാനങ്ങളോട് ചേർന്നുള്ള സഹായങ്ങൾ വരുന്നു. അതുപോലെ ആ, മറ്റു സംവിധാനങ്ങളും അത് ഓഫറുകൾ വന്നിട്ടുള്ളൂ, നമ്മൾക്കത് പൂർത്തിയായിട്ടില്ല. ചിലപ്പോൾ സ്മാർട്ട് ഫോണുകൾ വരാം, ചിലപ്പോൾ മറ്റു സംവിധാനങ്ങളൊക്കെ വരാം. ആ, അത് വരാം എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോൾ കുറേ അധികം പേർക്ക് ഉപകാരങ്ങൾ ചെയ്യാൻ നമുക്ക് സാധിക്കും. ഞാൻ അധികം നീണ്ട് സംസാരിക്കുന്നില്ല. നമ്മൾ ഇന്നത്തെ ക്രമീകരണം കൂടെ ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
എൽ കെ ജിയിലും എൽ എൽ പിയിലും പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള സ്ഥലം ഒരു സ്ഥലത്ത് ക്രമീകരിച്ചിട്ടുണ്ട്. നിങ്ങൾ അവിടെ ചെന്നാൽ മതി. അതോടൊപ്പം യു പി സെക്ഷനിൽ പഠിക്കുന്നവർക്ക് മറ്റൊരു സ്ഥലം സജ്ജീകരിച്ചിട്ടുണ്ട്. നിങ്ങൾ അവിടെ ചെന്ന് നിന്നാൽ മതി, യു പിയിലുള്ളവർ. അതുപോലെ ഹൈസ്കൂളിലും പ്ലസ് ടുവിലും പഠിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ആ, മറ്റൊരു സംവിധാനം. അങ്ങനെ മൂന്ന് ഘട്ടങ്ങളായിട്ടാണ് കൗണ്ടറുകൾ തിരിച്ചത്.